നമസ്കാരം. ദീപാദാസ് മുൻഷി കേരളത്തിൻ്റെ ചുമതലയുള്ള ഒരാൾ. ഈ ദീപാദാസ് മുൻഷി കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു പിന്നെ ഇവരുടെ ഒരു എ ഐ സി സി നേതൃയോഗം ഉണ്ടായിരുന്നു ഇന്ദിരാ ഡൽഹി ഇന്ദിരാഭവനിൽ വെച്ചിട്ട്. അവിടെ വെച്ച് വി ഡി സതീശൻ എടുത്തിട്ട് കുടഞ്ഞെന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ അർത്ഥം വി ഡി സതീശൻ പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. എ ഐ സി സിക്കും വേണ്ട, മറ്റേ കെ പി സി സിക്കും വേണ്ട, മറ്റു കൂടെ നിന്നവർക്കും വേണ്ട, ആർക്കും വേണ്ടാത്ത ഒരു എടുക്കാച്ചരക്കാകുക എന്ന് പറയും. ആ ഒരു അവസ്ഥയിലേക്ക് വി ഡി സതീശൻ മാറിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരുന്നു. ആർക്കും കയറി മേയാൻ കഴിയുന്ന, ആർക്കും കയറി തല്ലിയിട്ട് പോകാൻ കഴിയുന്ന ഒരാളായി വി ഡി സതീശൻ അധപ്പതിച്ചു പോയി. ഒരു കാലത്ത് വി ഡി സതീശൻ എന്തായിരുന്നു? ഇവിടെ ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിക്കെതിരെ ഉമ്മൻചാണ്ടി കള്ളന്മാർക്ക് കള്ളന് കഞ്ഞിവെച്ചവനാണെന്നും ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിൽ ഏറ്റവും അഴിമതി നിറഞ്ഞതാണെന്നും അടക്കമുള്ള പ്രചരണം നടത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കി, രമേശ് ചെന്നിത്തലയെ താഴെ ഇറക്കി, പിന്നീട് ഇങ്ങോട്ട് വന്നിട്ട് ഒടുവിൽ പ്രതിപക്ഷ നേതാവായിരിക്കുന്നു. പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്നുകൊണ്ട് എല്ലാത്തിനെയും സർവത്തിനെയും തൻ്റെ കൈപ്പിടിയിൽ ഒഴുക്കി ഒതുക്കി വെച്ച് ടീം യു ഡി എഫ് എന്ന് പറയുന്നു. ഒടുവിലൊരു സതീശനിസം ഉണ്ടെന്ന് ഈ പറയുന്ന സഹപ്രവർത്തകരെ കൊണ്ടോ പിന്നണിക്കാരെ കൊണ്ടോ പാടിക്കുന്നു. അപ്പോൾ അങ്ങനെ നിലപാടിൻ്റെ ഒരു രാജകുമാരൻ എന്നുള്ള ഒരു പേര് അദ്ദേഹം സ്വയമേവ ചാർത്തിയെടുക്കുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ട് വി ഡി സതീശൻ എന്ന് പറഞ്ഞാൽ യു ഡി എഫിൻ്റെ എല്ലാം എല്ലാമാണ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യം പോകുന്നു. തനിക്കെതിരായി നിൽക്കുന്ന ശത്രുക്കളെയെല്ലാം നിഷ്കാസിതനാക്കാൻ ശേഷിയുള്ള അത്രയ്ക്ക് ഒരു വീറ്റോ പവറൊക്കെ ഉണ്ടെന്ന് പറയാൻ കഴിയുന്ന ഒരു നേതാവായി വി ഡി സതീശൻ പാർട്ടിക്കുള്ളിൽ ശക്തനായി മാറുന്ന ഒരു സമയം. അപ്പോൾ അത്ര ശക്തിമത്തായ ഒരു അവസ്ഥയിൽ വി ഡി സതീശൻ നിന്നപ്പോൾ വളരെ വേഗത്തിലായിരുന്നു വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ പതനം. വളരെ എളുപ്പത്തിൽ വളരെ എളുപ്പത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ നിന്ന് എല്ലാവരും പിന്നെ ചുവട് മാറി പോവുകയൊക്കെ ചെയ്തു. ഇപ്പോൾ വീണ്ടും ദാ പിന്നീട് എന്ത് ചെയ്തു? കെ പി സി ഈ പറയുന്ന കെ പി സി സി യോഗങ്ങളിലോ എ I C C യോഗങ്ങളിലോ എന്നെല്ലാം ഈ പറയുന്ന വി ഡി സതീശൻ മാറി നിൽക്കാൻ തുടങ്ങി. കാര്യം ആരും തന്നോട് ആലോചിക്കുന്നില്ല. ഇതേ വി ഡി സതീശൻ ഒന്ന് ആലോചിക്കണം. വി ഡി സതീശൻ രാഷ്ട്രീയമായി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു മുതിർന്ന നേതാവിനെ കൂടിയാലോചന നടത്തിയിട്ടാണോ? അല്ല. അപ്പം മുതിർന്ന നേതാക്കന്മാരെ വി ഡി സതീശൻ തന്നെയാണ് അകറ്റി നിർത്തിയിട്ടുള്ളത്, ആരുമായി തീരുമാനങ്ങൾ എടുക്കാത്തത്. അപ്പോൾ പിന്നെ വി ഡി സതീശനോട് തീരുമാ ആലോചിച്ച് തീരുമാനമെടുക്കണമെന്ന് പറയുന്നതിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ? ഇല്ല. ആ ദീപാദാസ് മുൻഷിയുടെ മുന്നിൽ കടന്നുകൊണ്ട് ഇവിടുത്തെ രണ്ട് നേതാക്കന്മാർ, അതായത് കെ പി സി സി അധ്യക്ഷനും അത് ഒരു നിർഗുണ പരബ്രഹ്മം എന്ന് പറയാൻ പറ്റുന്ന ഒരാൾ സണ്ണി ജോസഫും അതോടൊപ്പം വി ഡി സതീശനും തമ്മിൽ തർക്കമായി. അത് കയ്യാങ്കളിയിലേക്ക് എത്തുമോ എന്ന് വരെ ഭയന്നു. കയ്യാങ്കളിയിലേക്ക് എത്താതി എത്താതിരിക്കാൻ വേണ്ടി പല അവിടുത്തെ നേതാക്കന്മാരെല്ലാം കൂടെ പരിശ്രമിച്ചു. അയ്യോ ചുമ്മാ ഇമ്പാരി ഇമ്മാതിരി പരിപാടിയൊന്നും കാണിക്കല്ലേ എന്നായി. അതായത് അവിടെ കെ പി സി സിയിൽ നേതൃത്വത്തെ തീരുമാനിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഒരു ഫൈനൽ ലിസ്റ്റ് വരുമല്ലോ. ആ അന്തിമ പട്ടികയിൽ തന്നോട് ആലോചിക്കാതാണ് തീരുമാനമെടുത്തതെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. എന്നാൽ തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് ഉള്ള വിവരം സണ്ണി ജോസഫ് പറയുന്നു. പിന്നെ ഇവർ തമ്മിൽ തർക്കമായി, പിന്നെ തല്ലായനെ. പിന്നെ ദീപാദാസ് മുൻഷി പറയുന്നത് ഇങ്ങനെ ചില യോഗങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു മുന്നണി വളരെ കൃത്യമായി എങ്ങനെ പ്രവർത്തിക്കണം, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കേണ്ട ഒരു സമയം.
ഈ സമയത്ത് നടക്കുന്ന എല്ലാ യോഗങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതുപോലും തിരിച്ചറിയാതെ സതീശൻ സ്വന്തം നിലയ്ക്ക് പലപ്പോഴും അതിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇത് തെറ്റായ സമീപനമാണ്, തെറ്റായ പ്രവണതയാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. അത് പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ള കാര്യം ദീപാദാസ് മുൻഷി വി ഡി സതീശനെ പരാമർശിക്കാതെ പറഞ്ഞുപോയി. പക്ഷേ കേൾക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ, ഇത് വി ഡി സതീശനെ കുറിച്ചിട്ടാണ്. ഏറ്റവും കൂടുതൽ മുന്നണി യോഗങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ പാർട്ടി യോഗങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ഒരാളാണ് വി ഡി സതീശൻ എന്നുള്ള കാര്യം വളരെ വ്യക്തമല്ലേ? അവിടെ കെ പി സി സി അധ്യക്ഷനെ വിളിച്ചിട്ട് എനിക്ക് ഇന്ന അസൗകര്യമുണ്ട്, എനിക്ക് പിന്നെ കാലിൽ വേദനയാണ്, അല്ലെങ്കിൽ എനിക്ക് നടക്കാൻ കഴിയുന്നില്ല, എനിക്ക് പനിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ മാറി നിൽക്കും. എന്നിട്ട് പിന്നെ കൊല്ലത്ത് പോ കൊല്ലത്തൊരു ക്ഷേത്രത്തിൽ പോയിട്ട് ആ ഉണ്ണിയപ്പം കൊണ്ട് തുലാഭാരം നടത്തും. ഇതൊക്കെ പിന്നെ തന്നെയല്ല, ചില ആൾക്കാരെ പെയ്ഡ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് പലരുടെയും പിന്നെ ഓഫീസുകളിലേക്ക് വി ഡി സതീശന് കയറി ഇറങ്ങാൻ സമയമുണ്ട്. പക്ഷേ പാർട്ടി നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാൻ സമയമില്ല. കാരണം എന്താണ്? വി ഡി സതീശന് സ്വയം ബോധ്യപ്പെട്ടു തുടങ്ങി, താൻ പാർട്ടിയിൽ ഒറ്റപ്പെട്ടു കഴിഞ്ഞു, ഇനി നേതൃയോഗത്തിൽ പങ്കെടുത്തിട്ട് കാര്യമില്ല. കാരണം ഓരോ സ്ഥാനമാനങ്ങളും അള്ളിക്കൊണ്ടു പോകാൻ ഇവിടുന്ന് ആൾക്കാരുണ്ട്. ഇവിടെ ഒരു കെ പിന്നെ എ ഐ സി സി സംബന്ധിച്ചിടത്തോളം പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറഞ്ഞാൽ വിജയസാധ്യത കണക്കിലെടുത്ത് വേണമെന്നൊരു പാർട്ടിയിലെ നേതാ നേതാവിന് പറയണം എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിലെ മാനദണ്ഡം എന്ന് നമുക്ക് മനസ്സിലാകും. ഒരു മാനദണ്ഡം എന്താണ് എന്നുള്ളത്. അപ്പം വിജയസാധ്യതയുള്ള നേതാക്കന്മാർക്കല്ല, മറിച്ച് ഓരോ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ആളുകളെ അവിടെ സ്ഥാനാർത്ഥികളാക്കാം. കെ സി വേണുഗോപാൽ പറയുന്ന ഇരുപത് പേർക്ക് അങ്ങനെ ഓരോരുത്തരും നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. അത് പറ്റില്ല എന്നുള്ളതാണ് മല്ലികാർജ്ജുൻ ഖാർഗെ കഴിഞ്ഞ ദിവസം പറയുന്നത്. അത് വിജയസാധ്യത നോക്കിയിട്ട് വേണം സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ എന്ന് പറയുന്ന എന്ന് പറയേണ്ടി വരുന്ന ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം പാ എന്ത് തന്നെയാണെങ്കിലും വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശൻ ഉയർത്തിക്കൊണ്ട് വന്ന ഒരു കാലഘട്ടമൊക്കെ അവസാനിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ വി ഡി സതീശന്റെ കാലഘട്ടം മാത്രമല്ല, കോൺഗ്രസിന്റെ തന്നെ ഒരു നല്ല കാലഘട്ടം അവസാനിച്ചു എന്ന് പറയുന്നതാവും ശരി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ഇപ്പം സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമങ്ങളെല്ലാം പാളി അമ്പേ പാളി പരാജയപ്പെട്ടു പോയി. ഇനിയിപ്പോൾ അതൊന്നും നടക്കില്ല. അതിനോടൊപ്പം പറ്റിപ്പോയൊരു പ്രശ്നം, കോൺഗ്രസ് പാർട്ടി ഈ കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവ് കൊണ്ട് അതിൻ്റെ ഏതെല്ലാം നൂലാമാലകളിൽ ചെന്ന് പെടാമോ ആ നൂലാമാലകളിലെല്ലാം ചെന്ന് വിട്ടു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞപ്പോൾ ഇവിടെ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് മറ്റൊരു തലത്തിലേക്ക് എത്തിപ്പെട്ടിരുന്നു. നമുക്കറിയാം, ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട്, ഒരു യുവതിയുടെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഓൾമോസ്റ്റ് എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും പേരുദോഷം അനുഭവിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടമായിരുന്നു അത്. ആ ഒരു സോളാർ അഴിമതി കേസും അതിനെ തുടർന്നുണ്ടായ പെണ്ണുപിടിയായിട്ട്. അപ്പോൾ അങ്ങനെ കോൺഗ്രസ് പാർട്ടി ഒരു പെണ്ണ് കേസിൽ പെട്ട് ഇങ്ങനെ വട്ടം ചുറ്റി നട്ടം തിരിയുന്ന ഒരു സമയം. അപ്പോഴാണ് ആ അതിൽ നിന്നാണ് പിന്നെ ഈ പറയുന്ന ഒന്നാമത്തെ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുന്നത്. അത് പിണറായി വിജയന്റെ ഒന്നാം സർക്കാർ അധികാരത്തിൽ വരുന്നു. അതിൽ ആ വന്ന സമയത്തും ഈ ആരോപണങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും ഒന്ന് മുഖം മിനുക്കി സർക്കാരിനെതിരായി കുറേയധികം ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. പക്ഷെ അതെല്ലാം ഈ സോപ്പ് കുമിള പോലെ പൊട്ടിപ്പോവുകയും ചെയ്തു. വീണ്ടും ജയിച്ചു കയറാം, അപ്പോഴും ഒരു ആരോപണം മുഖ്യമന്ത്രിക്കെതിരായി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആരോപണത്തെ കത്തിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിൽ കയറാമെന്ന് വിചാരിച്ച് അവിടെയും പാളിപ്പോയി. ആ പാളിപ്പോയി വീണ്ടും അടുത്ത അഞ്ച് വർഷം, അതായത് അഞ്ച് വർഷം കൊണ്ട് റീബിൽഡ് ചെയ്ത് വന്ന കോൺഗ്രസ് അടുത്ത അഞ്ച് വർഷം കൊണ്ട് വീണ്ടും അതിനേക്കാൾ നാണം കെട്ട കുഴിയിലേക്ക് പോയി ചാടി.
അതാണിപ്പം ശരിക്കും സംഭവിച്ച കാര്യം അതാണ്. അപ്പോൾ ഇനിയും ഇതിങ്ങനെ ഉയർന്നുയർന്ന് വരണമെന്നുണ്ടെങ്കിൽ നേതാക്കന്മാർക്കിടയിൽ ഒരു ഐക്യം ഉണ്ടാകണം. അതാണ് പ്രശ്നം. കെ സുധാകരൻ പോയി, ഇപ്പം ഇപ്പം തന്നെ നമുക്കറിയാം സണ്ണി ജോസഫും വി ഡി സതീശനും തമ്മിൽ അടി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെയൊക്കെ ആശയഭിന്നത എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിനകത്തൊക്കെ ഉള്ളതൊരു വ്യക്തിപരമായ വൈരാഗ്യം കൂടിയുണ്ട്. അധികാര കസേരകൾ വീതിക്കുന്ന സമയത്തുണ്ടാകാവുന്ന വ്യക്തിവിരോധം, ഈ വ്യക്തിവിരോധത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന തർക്കങ്ങൾ കോൺഗ്രസിനുള്ളിൽ. അത് ദീപാദാസ് മുൻഷിയെ പോലെയുള്ള ഒരു നിരീക്ഷകയ്ക്ക് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അപജയം. ഇനി എങ്ങനെ ഇവർ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ഐക്യത്തോടു കൂടി നേരിടും എന്നുള്ളതാണ് കേരളം ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. കാര്യം വളരെ ശക്തിമത്തായ രീതിയിൽ മുന്നോട്ട് പോകേണ്ട സമയം കൂടിയാണ്. ആ സമയത്താണ് ഇവർ ഈ കാള കളിച്ച് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.